West ബാങ്കിൽ പലസ്തീനികൾക്കെതിരെ തുടരുന്ന ആക്രമണം കൂടുതൽ രൂക്ഷമാക്കുകയാണ് ഇസ്രയേൽ. കടുത്ത ആക്രമണം ഭയന്ന് 40,000 പേർ പലായനം ചെയ്ത വടക്കൻ മേഖലയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ സൈന്യം നിലയുറപ്പിച്ചു. 2002-ന് ശേഷം ആദ്യമായി മേഖലയിൽ ഇസ്രയേൽ ടാങ്കുകൾ വിന്യസിച്ചു. ഒരു വർഷം ക്യാമ്പുകളിൽ തുടരാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കി. ജനുവരി 21-നാണ് വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിലേക്ക് സൈന്യം ആക്രമണം രൂക്ഷമാക്കിയത്. പിന്നീട് അത് കൂടുതൽ ക്യാമ്പുകളിലേക്ക് വ്യാപിപ്പിച്ചു. വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റ മേഖലകൾ വ്യാപിപ്പിക്കാനും ഇസ്രയേൽ നീക്കം നടത്തുന്നുണ്ട്. അതിനിടെ വെസ്റ്റ് ബാങ്കിന്റെ വിവിധ മേഖലകളിൽ ജൂത കുടിയേറ്റക്കാർ പലസ്തീൻ ജനതയുടെ വീടുകളും വാഹനങ്ങളും കത്തിച്ചു. അതേസമയം ശനിയാഴ്ച ഹമാസ് വിട്ടയച്ച 6 ബന്ദികൾക്കു പകരം കൈമാറേണ്ടിയിരുന്ന പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാതെ വൈകിപ്പിക്കുകയാണ് ഇസ്രയേൽ. വിട്ടയക്കേണ്ടിയിരുന്ന 600 പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത് വൈകിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനത്തെ US പിന്തുണയ്ക്കുന്നതായി ഇസ്രയേലും വ്യക്തമാക്കി. ഇസ്രയേലി ബന്ദികളെ ഹമാസ് ക്രൂരമായി കൈകാര്യം ചെയ്തുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് പലസ്തീൻ തടവുകാരെ വിട്ടയക്കാൻ വൈകുന്നതെന്ന് ദേശീയ സുരക്ഷാ കൌൺസിൽ വക്താവ് ബ്രയാൻ ഹ്യൂസ് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഹമാസിനെതിരെ ഇസ്രയേൽ എന്ത് നടപടി സ്വീകരിച്ചാലും അതിനെ പിന്തുണയ്ക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്ത ഘട്ടത്തിൽ മോചിപ്പിക്കുന്ന ബന്ദികളുടെ കാര്യത്തിൽ ഉറപ്പു കിട്ടും വരെ തടവുകാരുടെ മോചനം വൈകിപ്പിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ബന്ദികളെ വേദികെട്ടി ആൾക്കൂട്ടത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ച് കൈമാറരുതെന്ന ഇസ്രയേലിന്റെ നിബന്ധന പാലിക്കുമെന്ന ഉറപ്പും ഹമാസ് നൽകണം. അതേസമയം ഇസ്രയേൽ തടവുകാരെ വിട്ടയക്കാത്തത് വെടിനിർത്തൽ അപകടത്തിലാക്കുമെന്ന് ഹമാസ് വക്താവ് അബ്ദുൽ ലത്തീഫ് അൽ ഖനു പ്രതികരിച്ചു. ശനിയാഴ്ച 2 തവണയായി 6 ബന്ദികളെയാണ് ഹമാസ് വിട്ടയച്ചത്. ഇതോടെ 42 ദിവസത്തെ ആദ്യഘട്ട വെടിനിർത്തലിനിടെ ജീവനോടെ വിട്ടയക്കേണ്ടിയിരുന്ന എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിച്ചതായാണ് വിവരം. ഇനി ഈ ഘട്ടത്തിൽ 4 ബന്ദികളുടെ മൃതദേഹമാണ് കൈമാറാനുള്ളത്. അത് അടുത്തയാഴ്ചയാണ് നടക്കേണ്ടത്. അതേസമയം ഈ 4 മൃതദേഹങ്ങളുടെ കാര്യത്തിലാണോ ശേഷിക്കുന്ന എല്ലാ ബന്ദികളുടെയും മോചനത്തിന്റെ കാര്യത്തിലാണോ ഇസ്രയേലിന് ഉറപ്പുവേണ്ടതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ജീവനോടെയുള്ള ബന്ദികളെയും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളും ചടങ്ങ് നടത്തി കൈമാറിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് UN പറഞ്ഞിരുന്നു. അതേസമയം പലസ്തീൻകാരുടെ ഐക്യം പ്രകടിപ്പിക്കുന്നതിനു വേണ്ടി മാത്രമാണ് ചടങ്ങ് നടത്തുന്നത് എന്നാണ് ഹമാസിന്റെ നിലപാട്. ശനിയാഴ്ചത്തെ ബന്ദിമോചനത്തിന് പിന്നാലെ ബന്ദി കൈമാറ്റം വീക്ഷിക്കുന്ന എവിയാത്തർ ഡേവിഡ്, ഗൈ ഗിൽബോദ ദലാൽ എന്നീ ബന്ദികളുടെ ദൃശ്യങ്ങൾ ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഗാസയിൽ ഹമാസ് നടത്തിയ ചർച്ചകൾ നിർത്തിവച്ചതായി പ്രഖ്യാപിച്ചതോടെ ഇസ്രയേൽ വെസ്റ്റ് ബാങ്കിലേക്ക് ടാങ്കുകൾ അയച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ശനിയാഴ്ച മോചിപ്പിക്കപ്പെടുമെന്ന് കരുതിയിരുന്ന പലസ്തീനികളെ ഇസ്രയേൽ വിട്ടയക്കുന്നതുവരെ കൂടുതൽ വെടിനിർത്തൽ ചർച്ചകളിൽ ഏർപ്പെടില്ലെന്ന് മുതിർന്ന ഹമാസ് നേതാവ് മഹ്മൂദ് മർദാവി പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഗാസ മുൻപിൽ ഏത് നിമിഷവും യുദ്ധം പുനരാരംഭിക്കാൻ ഇസ്രയേൽ തയ്യാറാണെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകുന്നത്. ചർച്ചകളിലൂടെയോ മറ്റ് മാർഗങ്ങളിലൂടെയോ യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത് നിർത്തിയതിന് ഒരു ദിവസത്തിന് ശേഷം ഉന്നത സൈനിക ഓഫീസർമാർക്കുള്ള ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News desk, Keralakaumudi.